ഇന്നത്തെ പ്രധാന അഞ്ച് വാർത്തകൾ. ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട രേഖകൾ കണ്ടെത്തി. 1998-99 കാലഘട്ടത്തിൽ വിജയ് മല്യയുടെ നേതൃത്വത്തിൽ സ്വർണം പൊതിഞ്ഞതിന്റെ 420 പേജുകളുള്ള രേഖകളാണ് തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിലെ മറാമത്ത് ചീഫ് എഞ്ചിനീയർ ഓഫീസിൽ നിന്ന് ലഭിച്ചത്. സ്വിറ്റ്സർലൻഡിൽ നിന്ന് 22 ക്യാരറ്റ് സ്വർണം ഇറക്കുമതി ചെയ്തതിന്റെ രേഖകളും കണ്ടെത്തിയതായാണ് വിവരം. ദേവസ്വം ജീവനക്കാരുടെ പരിശോധനയിലാണ് രേഖകൾ കണ്ടെടുത്തത്. ഇവ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. രേഖകൾ മറച്ചുവെച്ചാൽ നിയമ നടപടി ഉണ്ടാകുമെന്ന് SIT മുന്നറിയിപ്പ് നൽകി. കേസ് അന്വേഷണ വിവരങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കരുതെന്ന് DGP പുതിയ സർക്കുലർ പുറത്തിറക്കി. പ്രതികളുടെ കുറ്റസമ്മതം വെളിപ്പെടുത്തുന്നത് അന്വേഷണത്തെയും വിചാരണയും ബാധിക്കുമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചതിനെ തുടർന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പബ്ലിക് പ്രോസിക്യൂഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സർക്കുലർ. SHOമാർ ഉൾപ്പെടെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ബ്രിട്ടനിൽ രാജാവ് ചാൾസ് മൂന്നാമൻ തന്റെ സഹോദരൻ ആൻഡ്രൂവിന്റെ എല്ലാ രാജകീയ പദവികളും നീക്കം ചെയ്തു. ഇനി മുതൽ അദ്ദേഹത്തെ പ്രിൻസ് ആൻഡ്രൂ എന്ന് വിളിക്കില്ല. സാധാരണ പേരായ ആൻഡ്രൂ മൗണ്ട് ബാറ്റൻ വിൻസ്റ്റൺ എന്നായിരിക്കും ഉപയോഗിക്കുന്നത്. വിൻസറിലെ റോയൽ ലോഡ്ജ് വസതിയിൽ നിന്ന് ഒഴിയാനും രാജാവ് ഉത്തരവിട്ടിട്ടുണ്ട്. ജെഫ്രി എപ്സ്റ്റൈൻ വിവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ കടുത്ത നടപടി. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി മന്ത്രിസഭയിൽ നിന്നും മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഏക മന്ത്രിയായി മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് അസറുദ്ദീൻ സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്ഭവനിൽ ഗവർണർ ജിഷ്ണു ദേവ് ശർമ്മ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ജൂബിലി ഹിൽസ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിർണായക നീക്കമാണിത്. ജൂബിലി ഹിൽസ് മണ്ഡലത്തിൽ 30 ശതമാനത്തോളം മുസ്ലിം പ്രാതിനിധ്യമുണ്ട്. അതേസമയം, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി ആരോപിച്ച് BJP സർക്കാരിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകുമെന്ന് അറിയിച്ചു. UAEയിൽ ഇനി ഇന്ത്യൻ പാസ്പോർട്ടുകളെല്ലാം ഇ പാസ്പോർട്ടായിരിക്കും. ഒക്ടോബർ 28 മുതൽ ഇന്ത്യൻ സർക്കാർ ഈ സംവിധാനം ആഗോളതലത്തിൽ ആരംഭിച്ചു. RFID chip ഘടിപ്പിച്ച ഈ പാസ്പോർട്ടിൽ ഉടമയുടെ ഡിജിറ്റൽ വിവരങ്ങളും ബയോമെട്രിക് ഡാറ്റയും ഉൾപ്പെടും. അപേക്ഷകർ ഇനി പാസ്പോർട്ട് സേവാ പ്രോഗ്രാം പോർട്ടൽ വഴിയാണ് സമർപ്പിക്കേണ്ടത്. പഴയ അപേക്ഷകർക്ക് പേപ്പർ പാസ്പോർട്ടും പുതിയവർക്ക് ഇ പാസ്പോർട്ടുമാണ് ലഭിക്കുക. ഫോട്ടോ ICAO മാനദണ്ഡം പാലിക്കണം. വിരലടയാളം ശേഖരിക്കില്ലെന്നും സേവന നിരക്കിൽ മാറ്റമില്ലെന്നും കോൺസുലേറ്റ് വ്യക്തമാക്കി. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.